പിടിയുണ്ടകളെല്ലാം വെള്ളത്തിലേക്ക് ഇട്ടു. ഇച്ചിരി വെള്ളം കുറവാണെങ്കിലെന്നോർത്ത് ഞാൻ വെള്ളം വേറെ തിളപ്പിക്കാൻ വെച്ചേക്കാം അതിനകത്തിടാം. ഇതിനകത്തേക്ക് ഉലുവ ഉലുവ വെള്ളം ഉണ്ടാക്കിയേക്കട്ടെ. ഷുഗറുകാർക്ക് ഉലുവ വെള്ളം കുടിച്ചാൽ നല്ലതാന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നും ഉലുവ വെള്ളം കൂടി കേട്ടോ. ചെന്ന് നോക്കുമ്പോൾ ഷുഗർ ഇല്ലെങ്കിൽ അതുമായി.
ഇല്ലാതിരിക്കില്ല, ഓ കൂടുതലാണെങ്കിലേ ഉള്ളൂ.
എന്നാ കൂടുതലാവാൻ? ഏ
എന്നാ ഷുഗർ വരുമ്പോ എന്നാന്നല്ലേ, ഷുഗർ കുറവാണെ അതിന്റെ അറിയാം, പെട്ടെന്ന് അറിയാം.
ഏ ആ ഞങ്ങൾക്ക് ചോറ് കഴിക്കുന്നുണ്ടല്ലോ അല്ലേ?
ക്ഷീണമൊക്കെ വരും.
ആ പിടിയും കോഴിയൊന്നുമില്ല, പിടി ഇത്ര തന്നെ. കോഴി മേടിക്കുവാണെങ്കിൽ വൈകുന്നേരം പിടിയുണ്ടെങ്കിൽ വൈകുന്നേരം കോഴിയും പിടിയും തിന്നാം അല്ലേ?
ഉം.
കോഴി കഴിഞ്ഞ് നമുക്കുണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ അടുത്ത് പോയിട്ട് തിന്നാൽ മതിയായിരിക്കും അല്ലേ?
അതെ. ഉം.
നമുക്ക് അതിനെ കൊല്ലാൻ തോന്നൂല അന്നേതാ.
ഉം.
കുട്ടാപ്പിയൊക്കെയാണെങ്കിൽ എപ്പം പിടിച്ച് തിന്നു ചോദിച്ചു.
അതെ അതെ. അയ്യോ. ഉം.
നമ്മൾ ഈ മക്കളെ പോലെ വളർത്തണോണ്ടേ.
ഉം.
അല്ലെങ്കിലും ഉണ്ടല്ലോ നമ്മ ഈ നമ്മുടെ വീട്ടിൽ വളർക്കണതിനെ കൊല്ലാനൊരു അല്ലേ?
ആ അതെ, എന്നായിരിക്കും.
അല്ലെങ്കിൽ നല്ല ഹാർഡ് ഹൃദയമുള്ളവരായിരിക്കണം.
ഉം.
അങ്ങനെ പിടി റെഡി. തിളച്ചാ മതി. അമ്മ വലിയ ചോയ്. ആ ഇവിടെ ഒരു പാത്രത്തിൽ ശകലം വെള്ളം ഇരുന്നെടുത്ത് കളഞ്ഞായിരുന്നോ? തേങ്ങ വെള്ളമായിരുന്നു.
ആ അതിനകത്ത് വെള്ളം ചാടി കിടന്നോണ്ടാ ഞാൻ തോന്നി, എനിക്ക് തോന്നിയായിരുന്നു അതിനകത്ത് മുഴുവൻ വെള്ളം ചാടിയായിരുന്നു.
ആഹാ,
ആ എന്ത് പറ്റുന്നു പറഞ്ഞു.
അമ്മയ്ക്ക് കുടിക്കാൻ പറ്റുന്നായിരുന്നു.
അത് ശരി, അത്
ഞാൻ പല്ല് തേക്കാത്തോണ്ട്
ആ, അത് വേസ്റ്റ് കൂടെ കൊണ്ടുവച്ചാൽ പിന്നെ.
ഞാനത് പൊട്ടിച്ചിട്ടങ്ങ് മാറ്റി വെക്കണം എന്ന് ഓർത്തു, പിന്നെ മറന്നു. ഇവിടെ പിടി റെഡി, പിടി റെഡി. കുറച്ച് തേങ്ങ മിച്ചമുണ്ട് ചിരണ്ടിയത്, അത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം, കറി വെക്കുമ്പോൾ എടുക്കാം. പിടി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല പോലെ തിളച്ചിട്ടാണ് ഇളക്കാവുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ശരിക്കുമുള്ള പാകം. ഇത്രയും വെള്ളവും ഇത്രയും ഉണ്ടകളും ഇങ്ങനെ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി തിളച്ച് തീ കടത്തി കഴിഞ്ഞ് തണുക്കുമ്പോഴത്തേന് ഇത് നല്ല സെറ്റായിട്ടിങ്ങനെ ചേർന്നിരിക്കും. എല്ലാവരും ഒന്ന് പിടിയൊക്കെ ഉണ്ടാക്കിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇന്ന് കാപ്പിക്ക് പിടിയാണ്. ഇതിൻ്റെ പിടി തിളച്ച് മറിയുന്ന പിടി കണ്ടോ? കഴിക്കാൻ പറ്റുന്നുണ്ടോ കാപ്പിക്ക്? പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഫുഡാണ് പിടി. ചിക്കൻ വേണമെന്നൊന്നുമില്ല, പിടി മാത്രം. അമ്മ ജ്യൂസ് കുടിക്കാൻ വെച്ചേക്കണം. ഇതും ജ്യൂസ്, ഓറഞ്ചും നാരങ്ങയും കൂടെ കൂടി പിഴിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കി. കുറേ നാരങ്ങ മേടിച്ച് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ അച്ചാറിടുന്നു. ഇപ്പം വേനലല്ലേ, അതുകൊണ്ട് നാരങ്ങ അച്ചാർ ബാക്കിയുണ്ടെങ്കിൽ ഉണ്ടാക്കാം. കോവയ്ക്കയും വഴുതനങ്ങയും നമ്മുടെ ഇന്ന് കിട്ടിയതാട്ടോ. മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സൂര്യൻ അവളെ അനിയത്തിനെ കുളിപ്പിക്കുമായിരുന്നു. കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കറി വയ്ക്കണം. ഇനി ചോറ് കൊടുക്കണം. ചോറ് തിളപ്പിച്ച് വെച്ചിട്ടല്ല വാർത്ത ചോറ് ഇരിപ്പുണ്ട്, ഇന്നലത്തെ ചോറേ. അതുകൊണ്ടാണ് അരി ഇടാനായിട്ട് ലേറ്റായത്. ഇവിടെ ഉലുവ വെള്ളം, അതെന്തിനാന്നാ ഷുഗറുകാർക്ക് ഉലുവ വെള്ളം കുടിച്ചാൽ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അമ്മയ്ക്ക് ഷുഗറുണ്ട്. വഴുതനങ്ങ ഇട്ടേക്കുന്നതുകൊണ്ട് അടച്ച് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. വെള്ളം അങ്ങ് പറ്റണ വരെ തീ കൂട്ടി വെക്കണം, വെള്ളം പറ്റണ വരെ. അതിൻ്റെ ഒച്ച വെക്കണം. എന്താ അത് തുറന്നു വെച്ചേക്കണോണ്ടാ.
ആ കുട്ടി തന്നെ ഉറങ്ങുന്നു. പരിപ്പ് കറിയും ചപ്പാത്തിയും. പരിപ്പ് കറി ഉണ്ടാക്കാൻ ആദ്യം എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് സവാള ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. വേവിച്ച പരിപ്പ് ഇതിനകത്തേക്ക്. നല്ലപോലെ തിളയ്ക്കണം. ചപ്പാത്തി വാങ്ങിയ പച്ച ചപ്പാത്തിയാണ്, പച്ചത്തിയല്ല ചപ്പാത്തി. Breakfast ready. ദേ ചപ്പാത്തിയും പരിപ്പ് കറിയും ചായയും.